Al Madrasathu Rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഔനുൽ ഗഫ്ഫാർ എന്ന ഗ്രന്ഥത്തിൽ ഷെയ്ഖ് സാലിം അത്തവീൽ ഹഫിദഹുല്ലാ സുപ്രധാനമായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ മൻ നബിയുഖ, ആരാണ് നിൻ്റെ നബി എന്ന ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യമുണ്ട്. ഖബറിൽ ഒരു മനുഷ്യനോട് ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യമാണ്. അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങളാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അതിൽ രണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഇനി അസുആലു അസാമിൻ ആഷാർ, പതിനെട്ടാമത്തെ ചോദ്യമാണ്. പതിനെട്ടാമത്തെ ചോദ്യം, മസ്മു നബിയിന വസ്മു അബീഹി വസ്മു ജദ്ദിഹി. നമ്മുടെ നബിയുടെ പേരെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ പേരെന്താണ്? അവിടുത്തെ ഉപ്പുപ്പയുടെ പേരെന്താണ്? അതിനുള്ള ഉത്തരം ഹുവ മുഹമ്മദ് ബിനു അബ്ദില്ലാ ഇബ്നു അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ പേര് മുഹമ്മദ് അബ്ദുള്ള എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് മുഹമ്മദ് എന്നാണ്. അവിടുത്തെ ഉപ്പയുടെ പേര് അബ്ദുള്ള എന്നാണ്. ഉപ്പയുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ് എന്നവരാണ്. ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി മുസന്നിഫ് റഹ്മഹുൽ ഹഫിദഹുല്ല പറയുകയാണ്. അൽ വാജിബു അലൽ മുസ്ലിമി അൻ യഅരിഫ അൻ യഅരിഫ ഇസ്മ ഇസ്മൻ നബിയി മുഹമ്മദീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിമിൻ്റെ മേൽ നിർബന്ധമായ കാര്യം, വാജിബായ കാര്യം ആണ് നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് അറിയുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഒരാൾ മുസ്ലിമാണെങ്കിൽ അറിഞ്ഞിരിക്കണം. ഫയഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അപ്പോൾ ഒരാൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണത്. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിനെ സാക്ഷ്യം വഹിക്കുക. അതേപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നത് സാക്ഷ്യം വഹിക്കണം. അപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരറിഞ്ഞേ തീരൂ. എന്നാൽ വലാ യദുർറുഹു ഇൻ ജഹില ഇസ്മ വാലിദി അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്മ ജദ്ദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെയോ അല്ലെങ്കിൽ ഉപ്പുപ്പയുടെയോ പേരിനെ സംബന്ധിച്ച് ഒരാൾക്ക് അറിവില്ല, അവൻ അതിനെക്കുറിച്ച് ജാഹിലാണ്, അറിവില്ലാത്തവനാണ് എന്നത് അവൻ്റെ ഇസ്ലാമിനെ ഈമാനിനെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല, അത് അവനെ പ്രയാസപ്പെടുത്തുന്ന കാര്യമല്ല. എന്നാൽ അറിയുക എന്നുള്ളത് ഉചിതമായ കാര്യമാണ്. അത് ഉലമാക്കൾ അതിനെ വിധി പറഞ്ഞിരിക്കുന്നത് അത് ഫർള് കിഫായയായ കാര്യമാണ്. സമൂഹത്തിൽ ആരെങ്കിലും എല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പശ്ചാത്തലം, കുടുംബ പരമ്പരയെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. വഖദ് ദക്കറ അല്ലാഹു അസ്സ വജല്ല അൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസ്മിഹി മുഹമ്മദിൻ ഫി അർബഅത്തി മവാദിഅ മിൻ കിതാബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഹമ്മദ് എന്നുള്ള പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നാല് സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് സൂറത്ത് ആലു ഇമ്രാനിൽ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ ആയത്തിൽ ഇപ്രകാരം പറഞ്ഞതാണ്: വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റസൂലല്ലാതെയല്ല, റസൂലാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് ധാരാളം മുർസലിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്രവാചകത്വ പരമ്പരയുടെ മുർസലീങ്ങളുടെ എന്താണ് ആ പരമ്പരയിൽ വന്നിരിക്കുന്ന ഒടുവിലത്തെ ഒരു റസൂല് മാത്രമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പരാമർശിക്കാനുള്ള കാരണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വധിക്കപ്പെടുകയോ വധിക്കപ്പെടാതിരിക്കുകയോ മരിക്കുകയോ മരിക്കാതിരിക്കുകയോ ചെയ്താലും നിങ്ങൾ ആ റിസാലത്ത്, അവിടുന്ന് കൊണ്ടുവന്ന റിസാലത്തിനെ മുറുകെ പിടിക്കൽ നിങ്ങൾക്ക് അനിവാര്യമാണ്, നിങ്ങൾ പിന്തിരിഞ്ഞ് കളയാൻ പാടില്ലാത്തതാണ് എന്ന് സൂചിപ്പിക്കാൻ ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട ചില സംഭവ വികാസങ്ങളിലാണ് അത് അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സ്ഥലം. മറ്റൊന്ന് സൂറത്തുൽ അഹ്സാബിലെ നാൽപ്പതാമത്തെ ആയത്താണ്. അള്ളാഹു തആല പറഞ്ഞു, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയ്യീൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിൽ ഒരു ഒരു പുരുഷന്മാരുടെയും നിങ്ങളിൽ ഏതെങ്കിലും ഒരു പുരുഷന്മാരുടെ പിതാവല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മൂന്ന് ആൺമക്കളുണ്ടായിട്ടുണ്ട്. ഈ മൂന്ന് ആൺമക്കളിൽ ആരും തന്നെ പ്രായപൂർത്തിയിലെത്തിയിട്ടില്ല. അതുകൊണ്ട് പുരുഷന്മാർ എന്നുള്ളതായ വിശേഷണത്തിൽ ഒരു ആൺമക്കളും വളർന്നിട്ടില്ല. അപ്പോൾ നിങ്ങളിൽ ഒരു പുരുഷൻ്റെയും പിതാവല്ല. വലാകിൻ റസൂൽ അള്ളാഹി വഖാതമൻ നബിയ്യീൻ, അള്ളാഹുവിൻ്റെ റസൂലും അവസാന ദൂതനുമാണ് എന്ന് പറയുന്ന ഈ ആയത്തിലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഹമ്മദ് എന്നുള്ള പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന് സൂറത്ത് മുഹമ്മദിൽ വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വആമനു ബിമാ നുസ്സില അലാ മുഹമ്മദിൻ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾ. അതേപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിക്കുന്ന ആളുകൾ, അത് അവിടെയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് മുഹമ്മദ് എന്നുള്ളതിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. നാലാമത്തെ സൂറത്തുൽ ഫത്ഹിലെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിലാണ് മുഹമ്മദുൻ റസൂലുള്ളാഹ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് തുടങ്ങുന്നതായ ആയത്ത്. ഈ നാല് സ്ഥലങ്ങളിലാണ് മുഹമ്മദ് എന്നുള്ള പേര് പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പരിശുദ്ധ ഖുർആനിൽ നൽകപ്പെട്ടിരിക്കുന്ന മറ്റൊരു പേരാണ് അഹ്മദ് എന്നുള്ളതായ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുർആനിൽ സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്ന വമിനൽ അസ്മാഇ സാബിത്തത്തി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഖുർആനി ഐദൻ അഹ്മദ്, അഹ്മദ് എന്നുള്ള പേര് എന്ത് ചെയ്തിട്ടുണ്ട്? സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അത് സൂറത്തു സഫിൽ ഇപ്രകാരമാണ്: മുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. ഈസാ അലൈഹിസ്സലാമിൻ്റെ നുബുവത്തുമായി ബന്ധപ്പെട്ടു കൊണ്ടുള്ളതായ സംസാരത്തിലാണ് ഈസാ അലൈഹിസ്സലാമിൻ്റെ നിയോഗം മുബഷിറായിട്ടും കൂടിയിട്ടാണ്, സന്തോഷ വാർത്ത അറിയിക്കുന്നവനായിട്ടും. ആരെ സംബന്ധിച്ച്? ഒരു റസൂലിനെ സംബന്ധിച്ച്. ആ റസൂൽ എനിക്ക് ശേഷം വരും, ആ റസൂലിൻ്റെ പേര് അഹ്മദ് എന്നായിരിക്കും എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാം. ഇതാണ് അഹ്മദ് എന്നുള്ള രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പരാമർശിക്കപ്പെട്ട സ്ഥലം. എന്നാൽ ഇതേപോലെ തന്നെ വമിൻ അസ്മാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മാഹി വൽ ഹാഷിർ വൽ ആഖിബ്, ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽപ്പെട്ടതാണ്. മാഹി എന്നുള്ളത്, ഹാഷിർ, ആഖിബ് എന്നുള്ളതെല്ലാം. എന്താണ് അതിനുള്ള തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാണ്, വ അന അഹ്മദു, ഞാൻ അഹ്മദാണ്, വ അന അൽ മാഹി അല്ലദീ യുംഹാ ബി അൽ കുഫുർ, ഞാൻ അൽ മാഹിയാണ്, അതായത് ഞാൻ മുഖേന കുഫറിനെ തുടച്ചു നീക്കപ്പെടുന്നു, മായ്ച്ചു കളയപ്പെടുന്നു. അതുപോലെ വ അന അൽ ഹാഷിർ, ഞാൻ അൽ ഹാഷിറാണ്, അല്ലദീ യുഹ്ഷറു നാസു അലാ അഖ്ബി, എനിക്ക് തൊട്ടുടനെയായിട്ട് ജനങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നു, മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി പ്രകാരം സൂറിൽ ഊതിക്കഴിഞ്ഞാൽ മനുഷ്യർ അവരുടെ ഖബറിടങ്ങളിൽ നിന്ന് മഹ്ഷറിൻ്റെ ലോകത്തേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് ചെല്ലുമ്പോൾ ആദ്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. അതിന് തൊട്ടുടനെയായിക്കൊണ്ടാണ് മനുഷ്യർ എഴുന്നേൽപ്പിക്കപ്പെടുക. അതുകൊണ്ടാണ് അൽ ഹാഷിർ എന്നും. അതേപോലെ തന്നെ വാനൽ ആക്കിബ്, ഞാൻ അൽ ആക്കിബാണ്. വൽ ആക്കിബുല്ലദീ ലൈസ ബഅദഹു നബിയ്യുൻ, ആക്കിബ് എന്ന് പറഞ്ഞാൽ ഒടുവിലത്തെ നബി എന്നുള്ള അർത്ഥത്തിലാണ്. ഇതിന് ശേഷം എന്തില്ല, ഒരു നബി വരാനില്ല എന്നുള്ള അർത്ഥത്തിൽ. ഇവിടെ ഒരു ഫായിദ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടേതായി ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അമ്മാമ യദ്കുറുഹുൽ അവാമു, പൊതുജനങ്ങൾ പറയുന്ന ഒരു കാര്യം, അതായത് അന്ന യാസീൻ വതാഹ മിൻ അസ്മാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഗൈറു സഹീഹ്. ത്വാഹ, യാസീൻ എന്നുള്ള ഇതെല്ലാമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളായിട്ട് പറയപ്പെടുന്ന ചില കാര്യങ്ങൾ അത് സ്വഹീഹായി സ്ഥിരപ്പെട്ടിരിക്കുന്ന കാര്യമല്ല. ലൈസ ദാലിക ഫി ഹദീസിൻ സ്വഹീഹിൻ വലാ ഹസനിൻ വലാ മുർസലിൻ വലാ അസരിൻ അൻ സാഹിബിൻ. അത് സ്വഹീഹായ ഹദീസിൽ ഇല്ല എന്ന് മാത്രമല്ല, ഹസനായതോ അതല്ലെങ്കിൽ ദുർബലങ്ങളായ മുർസലുകളായ ഹദീസുകളിലോ അല്ലെങ്കിൽ സഹാബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു അസറിലോ പോലും എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. വഇന്നമ ഹാദിഹിൽ ഹുറൂഫു മിസ്ലു അലിഫ് ലാം മീം ഹ മീം അലിഫ് ലാം റാ വനഹ്വിഹ.
പരിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകൾ ആരംഭിക്കുമ്പോൾ ഇങ്ങനെ ചില ഹുറൂഫുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നൽകപ്പെട്ടിട്ടുണ്ട്. അലിഫ് ലാം മീം പോലുള്ളതായ അതുപോലുള്ള ചില ഹർഫുകൾ മാത്രമാണത്. അതല്ലാതെ അതിലെന്തില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളുടെ പ്രത്യേകത അത് അള്ളാഹുവിൻ്റെ അസ്മാകൾ പോലെ അള്ളാഹുവിൻ്റെ അസ്മാകളുടെ ഉള്ളിൽ ഒരു സിഫത്ത് അടങ്ങിയിട്ടുണ്ടാകും. അള്ളാഹു അർ-റഹ്മാനാണ്, അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ റഹ്മത്തുണ്ട്, കാരുണ്യമുണ്ട്. അതേപോലെ തന്നെ ഏത് അള്ളാഹുവിൻ്റെ ഇസ്മ എടുത്തു കഴിഞ്ഞാലും അതിലൊരു സിഫത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസ്മാകളിലും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സിഫത്ത് അടങ്ങിയിട്ടുണ്ടാകും, ഒരു ഗുണം ഉണ്ടാകും. കേവലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസ്തിത്വത്തിൻ്റെ മേൽ അറിയിക്കുന്ന, ദാത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒരു അലമ്, ഒരു അറിയിക്കുന്ന ഒന്ന് മാത്രമല്ല നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകൾ. നേരെ മറിച്ച് അതിൽ വളരെ വിശിഷ്ടങ്ങളായ ചില സമ്പൂർണ്ണങ്ങളായ ചില ഗുണങ്ങൾ എന്തുണ്ടാകും, നല്ല ഗുണങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള യാസീൻ, ത്വാഹ എന്നുള്ളതിലും ഒന്നും എന്തല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളായിട്ട് സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്നവകളല്ല. അടുത്ത ചോദ്യം സുആലു താസ് അത്താസി ആഷറ, പത്തൊമ്പതാമത്തെ ചോദ്യം, മൻ യജിബു അൻ തുഹിബ്ബ അക്സറ മിൻ ജമീഇൻ നാസി വമദ്ദലീൽ. ജനങ്ങളെ ഏറ്റവും അധികം ഇഷ്ടപ്പെട സ്നേഹിക്കപ്പെടേണ്ടത്, നിർബന്ധമായിട്ടും സ്നേഹിക്കപ്പെടേണ്ടത് ആരെയാണ്? വമദ്ദലീൽ, എന്താണ് അതിനുള്ള ദലീൽ എന്നുള്ളതാണ്.
അതിനുള്ള ഉത്തരം അൽ ജവാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് നീ എന്ത് ചെയ്യേണ്ടത്? ഏറ്റവും അധികമായി മുഴുവൻ ജനങ്ങളെക്കാളും സ്നേഹിക്കേണ്ടത്. എന്താണ് അതിനുള്ള തെളിവ്? വദ്ദലീലു ഖൗലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്യമാണ് അതിനുള്ള തെളിവ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ എന്നുള്ളതാണ്. നിങ്ങളിൽ ഒരാളും തന്നെ വിശ്വാസിയാവുകയില്ല ഹത്താ അകൂന, ഞാനാകുന്നത് വരെയും, അഹബ്ബ ഇലൈഹി, അവനിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവനാകുന്നത് വരെയും, മിൻ വാലിദിഹി, അവന്റെ പിതാവിനേക്കാൾ, വലദിഹി, അവന്റെ സന്താനങ്ങളെക്കാൾ, വന്നാസി അജ്മഈ, മുഴുവൻ ജനങ്ങളെക്കാളും ഞാൻ അവനെ ഏറ്റവും പ്രിയങ്കരനാകുന്നത് വരെയും നിങ്ങളിൽ ഒരാളുണ്ടാവില്ല, വിശ്വാസിയാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്, ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ അങ്ങേയറ്റം സ്നേഹിക്കണം. മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല വസ്തുക്കളെക്കാളും വിഭവങ്ങളെക്കാളും അധികം സ്നേഹിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇത് ഒരാളുടെ മേൽ നിർബന്ധമാണ്. പൊതുവെ ആളുകൾ പറയുന്ന രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ബിദ്അത്തുകളും മറ്റുമെല്ലാം എതിർക്കുമ്പോൾ നബിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണെന്ന് ചില ആളുകൾ പറയും. യഥാർത്ഥത്തിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം? അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ മുസ്ലിം അതിനെ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? യജിബു അലാ കുല്ലി മുസ്ലിമിൻ അൻ യുഹിബ്ബൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറ മിൻ മഹബ്ബതിഹി ലിന്നാസി അജ്മഈൻ. മുഴുവൻ ജനങ്ങളെക്കാളും ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നുള്ളത് മുസ്ലിമിന്റെ മേൽ നിർബന്ധമാണ്. മുസ്തഹബായ കാര്യമല്ല, സുന്നത്തായ കാര്യമല്ല, നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഴുവൻ ജനങ്ങളെക്കാളും അധികം അവൻ സ്നേഹിച്ചിരിക്കുന്നത് നിർബന്ധമാണ്. തെളിവെന്താണ്? ഉമർ റളിയല്ലാഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. നബിയെ, താങ്കളാണ് എല്ലാ വസ്തുക്കളെക്കാളും എന്നിലേക്ക് ഏറ്റവും പ്രിയങ്കരൻ, എൻ്റെ നഫ്സ് ഒഴികെ. എൻ്റെ നഫ്സ് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും അധികം ആരെയാണ് സ്നേഹിക്കുന്നത്? താങ്കളെയാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ വല്ലദീ നഫ്സി ബിയദി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്. അല്ല ഉമർ, താങ്കൾ പറഞ്ഞതുപോലെയല്ല, എൻ്റെ ആത്മാവ് ഏതൊരുവന്റെ കയ്യിലാണോ അവൻ തന്നെ സത്യം, അള്ളാഹു തന്നെ സത്യം. ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്, താങ്കളുടെ നഫ്സിനേക്കാൾ ഞാൻ താങ്കളിലേക്ക് ഇഷ്ടപ്പ ഇഷ്ടമുള്ളവനാകുന്നത് വരെയും എന്താവൂല, ശരിയാവുകയില്ല. അപ്പോ എന്ത് വേണം? താങ്കളുടെ നഫ്സിനേക്കാൾ അധികം എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇഷ്ടപ്പെടേണ്ടതുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നഹു അൽആൻ, എന്നാൽ ഇപ്പൊ മുതൽ അങ്ങനെയാണ് നബിയെ, വല്ലാഹി ലഅന്ത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, അല്ലാഹുവാണ് സത്യം, എൻ്റെ നഫ്സിനേക്കാൾ എനിക്ക് ഏറ്റവും പ്രിയങ്കരം എന്താണ്? താങ്കളെയാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽആന യാ ഉമർ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ, ഇപ്പോഴാണ് എന്ത് ചെയ്തത്, ശരിയായത് എന്ന് പറഞ്ഞു. ഇത് നിർബന്ധമായ കാര്യമാണ്. എന്താണ് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ്? അത് വമിൻ അലാമാത്തി മഹബ്ബത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇംതിസാലു അംരിഹി. ഒന്നാമത്തെ കാര്യം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നബി കൽപ്പിക്കുന്ന കാര്യം എന്ത് ചെയ്തിരിക്കും? അനുസരിച്ചിരിക്കും. സ്നേഹത്തിന്റെ ഏറ്റവും പ്രകടമായ അടയാളം അതാണ്. എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിക്കുന്നത് അതെന്ത് ചെയ്യുക? അനുസരിക്കുക. നമസ്കരിക്കാൻ പറയുന്നുണ്ട്, നോമ്പെടുക്കാൻ പറയുന്നുണ്ട്, സക്കാത്തിന് പറയുന്നുണ്ട്, ഹജ്ജിന് പറയുന്നുണ്ട്, ഉംറക്ക് പറയുന്നുണ്ട്, മാതാപിതാക്കളെ അനുസരിക്കാൻ പറയുന്നുണ്ട്, വസ്ത്രത്തിൽ പാലിക്കേണ്ട മര്യാദകൾ പറയുന്നുണ്ട്. ഇങ്ങനെ പഠിപ്പി കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഓരോ ആളുകൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ നാം അനുസരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. വജിത്നാബു നഹി, നബി വിരോധിച്ച കാര്യങ്ങളെ വെടിയുക, നിരോധി നിരോധിച്ചിരിക്കുന്ന കാര്യങ്ങൾ അകറ്റി നിർത്തുക.
എന്തെല്ലാം നിരോധിച്ചു? ഏറ്റവും പ്രധാനമായിട്ട് ശിർക്കാണ്. അതേപോലെ തന്നെ ബിദ്അത്തുകൾ, പാപങ്ങൾ, പലിശ പോലുള്ളത്, അതേപോലെ തന്നെ മദ്യപാനം, വ്യഭിചാരം, ഇങ്ങനെ തുടങ്ങി ധാരാളക്കണക്കിന് നിരോധനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാഗത്തുനിന്നുണ്ട്. നിരോധനങ്ങൾ എന്ത് ചെയ്യുക? വെടിയാൻ സാധിക്കുന്നുണ്ടോ? വദിറാസത്തു സീറതിഹി, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ പഠിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം മനസ്സിലാക്കുക, പഠിക്കുക, വായിച്ചുകൊണ്ടേയിരിക്കുക. ഒന്ന് വായിക്കുന്നു, അത് കഴിഞ്ഞാൽ അടുത്ത് വായിക്കുന്നു, വായിച്ചതിന് വീണ്ടും വായിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ വായിക്കുന്നതിൽ ഒരാളുടെ ഈമാനിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അത് കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കുള്ള സ്നേഹത്തെ വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് എഴുതപ്പെട്ട വളരെ സുന്ദരങ്ങളായ ധാരാളം കൃതികളുണ്ട്, നമ്മുടെ ഭാഷകളിൽ തന്നെ ലഭ്യമാണ്. അങ്ങനെയുള്ളത് എന്ത് ചെയ്യുക? വായിക്കുക അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ വകസ്റത്തു സ്വലാത്തു വസ്സലാമി അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തും സലാമും അധികരിപ്പിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടാൽ എന്ത് ചെയ്തിരിക്കണം? സ്വലാത്ത് പറഞ്ഞിരിക്കണം. ഇത് അതിന്റെ ഹുക്മ രണ്ട് വിധമാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്തിൽ നിന്നതിന്റെ ഹുക്മ? ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പരാമർശിക്കപ്പെട്ടാൽ സ്വലാത്തിൽ നിർബന്ധമാണ്, അവിടെ എന്തില്ല, ഒഴികഴിവില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പിശുക്കന്മാർ ആരാണെന്ന് ചോദിച്ചു. പിശുക്കന്മാരാരാണ്? എൻ്റെ പേര് പറഞ്ഞതിന് ശേഷം സ്വലാത്ത് പറയാത്തവൻ പിശുക്കനാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പിശുക്ക് കാണിക്കുക എന്ന് പറയുന്നത് നിർബന്ധമായ ഒരു കാര്യം ചെയ്യാതിരിക്കുന്നതിനാണ് എന്ത് പറയുക, പിശുക്കുന്നത്. ഒരാൾക്ക് ഭാര്യക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമാണ്, മക്കൾക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമാണ്, അവന്റെ കീഴിൽ ഉള്ള ആളുകളെ പരിപാലിക്കാൻ നിർബന്ധം. ഇതിനെ തൊട്ട് അവൻ എന്ത് ചെയ്യുന്നില്ല, ചെലവഴിക്കുന്നില്ല, അതിനെ തൊട്ട് അവൻ പിടിച്ചു വെക്കുന്നു. അതെന്താ? അതാണെന്ത് പിശുക്കെന്ന് പറയുന്നത്. നേരെ മറിച്ച് ഐച്ഛികമായി കൊടുക്കേണ്ട കാര്യങ്ങൾ ഒരാൾക്ക് അവൻ വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. പക്ഷെ അതിന്റെ പേരിൽ അവൻ കൊടുക്കാതിരുന്നു എന്നുള്ളതിനെ പിശുക്കെന്ന് വിളിക്കുമോ? പിശുക്കാണെങ്കിൽ എന്ത് വേണം? നിർബന്ധമായി അവൻ ചെലവഴിക്കേണ്ടതിനെ തടഞ്ഞു വെക്കുക, അതിനാണ് പിശുക്കെന്ന് പറയുക. അപ്പൊ സ്വാഭാവികമായിട്ടൊരു നിർബന്ധമാണെന്നുള്ളതിലേക്ക് ഉണ്ട് അറിയിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് പറയുക എന്നുള്ളത്, പേര് കേട്ടാൽ സ്വലാത്ത് പറയുക എന്നുള്ളത് നിർബന്ധമാണെന്നുള്ളതിലേക്ക് അറിയിക്കുന്ന അത് വേറെ ചില തെളിവുകൾ ഉലമാക്കൾ പറയുന്നുണ്ട്. അതല്ലാതെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ എന്ത് ചെയ്യണം? സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. എത്ര അധികം ചെല്ലാൻ സാധിക്കും അത്രയും അധികം. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസവും രാത്രിയും അധികരിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ധാരാളമായി സ്വലാത്ത് ചെല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ നബിയുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്നേഹത്തിന്റെ അടയാളം തന്നെയാണ്. വമഹബ്ബത്തു അസ്ഹാബിഹി റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളെ സ്നേഹിക്കണം, അവരോട് വെറുപ്പ് കാണിക്കാതിരിക്കുക, ആക്ഷേപിക്കാതിരിക്കുക. അതേപോലെ തന്നെ അൻഹും. നബിയുടെ ഭാര്യമാരെ ഡിഫെൻഡ് ചെയ്യുക, പ്രതിരോധിക്കുക, അവരെ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളെ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്, അവരെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അത് അപകടമാണ്. നമുക്കറിയാം, വളരെ വ്യാപകമായി നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. എന്ത് ചെയ്യുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നബിയുടെ സ്വഹാബത്തിനെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ വരെയും കഠിനമായി ആക്ഷേപിക്കുന്ന റാഫിളിയാക്കളപ്പെട്ട ആൾക്കാരുണ്ട്, ഷിയകളിൽപ്പെട്ട ആളുകൾ. അവരെ വല്ലാതെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അവർ മരിച്ചാൽ അവരുടെ കട്ടൗട്ട് വയ്ക്കും, അവരെ രക്തസാക്ഷികളായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്നു, അവരെ ഹീറോകളായിട്ട് വാഴ്ത്തപ്പെടുന്നു. അത് വളരെ വ്യാപകമായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ അപകടം പിടിച്ചിരിക്കുന്ന കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമുള്ള ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളെ സ്നേഹിക്കുന്നവരായിരിക്കണം. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോട് ആ സ്നേഹം ഉണ്ടാകേണ്ടതുണ്ട്. നേരെ മറിച്ച് അവരെ ആക്ഷേപിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുക, അവരെ എന്ത് ചെയ്യുക, വാഴ്ത്തുക, പ്രകീർത്തിക്കുക എന്നുള്ളത് എന്ത് ചെയ്യൂല, നബിയോട് സ്നേഹമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്നുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതിനുശേഷം മുസന്നിഫ് ഹഫിളഹുല്ലാഹ് പറയുന്നു, വമഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതാണ് സ്നേഹം കൊണ്ട് അർത്ഥമാക്കുന്നത്. നബിയുടെ കൽപ്പനകൾ അനുസരിക്കുക, നബിയുടെ വിരോധ വിരോധിച്ച കാര്യങ്ങളെ ഒഴിയുക, നബിയുടെ ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കുക, സ്വലാത്തും സലാമും അധികരിപ്പിക്കുക, സ്വഹാബികളെയും അതേപോലെ തന്നെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുമായുള്ള കടപ്പാടുകൾ തീർക്കുക, ഇതാണ്. എന്നാൽ വമഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഅനി അൽ ഗുലുവ ഫീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം എന്നുള്ളതുകൊണ്ട് എന്ത് ചെയ്ത് നബിയുടെ കാര്യത്തിൽ അതിര് കടക്കുക എന്നുള്ളത് വിവക്ഷിക്കപ്പെടുന്നില്ല. നബിയോടുള്ള സ്നേഹമായിട്ട് നീപ്പെടുകയില്ല, അതിനെ അർത്ഥമാക്കപ്പെടുകയില്ല. വഇഅതാഅഹു ശൈഅൻ മിൻ ഖസായിസില്ലാഹി തആല, അള്ളാഹുവിന്റെ ഖസായിസുകൾ, പ്രത്യേകതകൾ ഏതെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചു കൊടുക്കുക, ഇത് നബിയോടുള്ളതായ സ്നേഹത്തിന്റെ ഭാഗമല്ല യഥാർത്ഥത്തിൽ. ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. നമ്മൾ കഴിഞ്ഞ ദർസിൽ പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ ഖുസൂസിയ്യത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൈബ് അറിയും എന്നവനാണ്. ഇത് ഒരാൾ വിശ്വസിക്കുക, ഇത് യഥാർത്ഥത്തിൽ സ്നേഹമല്ല, നബി നിന്ദയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തലാണ് യഥാർത്ഥത്തിൽ. അതേപോലെ തന്നെ ഫഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ തഖൂനി കമാ അത്റത്തിൻ നസാറ ബിൻ മറിയം. നസാറാക്കൾ ഈസ ബിൻ മറിയം അലൈഹിസ്സലാമിനെ പുകഴ്ത്തിയതുപോലെ, അതിന് വിട്ട് പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്ത് ചെയ്യരുത്, എന്നെ അതിന് വിട്ട് പുകഴ്ത്തരുത്. ഫഇന്നമാ അന അബ്ദുഹു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂൽ. അതുകൊണ്ട് നിങ്ങൾ എന്താണ് പറയേണ്ടത്? അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ റസൂലും എന്നാണ് പറയേണ്ടത്. ഒന്നാമത് പറയാൻ പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ അടിമയാണെന്നാണ്. സ്വാഭാവികമായും അള്ളാഹുവിന്റെ അടിമയാകുമ്പോൾ എന്തില്ല, ഇബാദത്തിന് അർഹതയില്ല. അടിമയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ. പിന്നീട് റസൂലുമാണ്. റസൂലായതിനാൽ ആ റസൂലിനെ അനുസരിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. അപ്പൊ എന്താണ് പഠിപ്പിക്കപ്പെട്ടത് അത് എന്ത് ചെയ്യാവൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ വെച്ച് കെട്ടാവൂ. അതല്ലാതെ നസ്വാറാക്കൾ ഈസാ അലൈഹി സ്വലാമിന്റെ മേൽ അതിന് വിട്ട് പുകഴ്ത്തിയതുപോലെ എന്നെ നിങ്ങൾ അതിന് വിട്ട് പുകഴ്ത്തരുത് എന്ന് പ്രത്യേകം എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിക്കുകയുണ്ടായി. ഐ അതായത് ലാ തത്ഗുലൂ ഫീ മദ്ഹി, എന്നെ മദഹ് ചെയ്യുന്നതിൽ നിങ്ങൾ അതിര് കടക്കരുത്, എന്നെ പുകഴ്ത്തുന്നതിൽ നിങ്ങൾ അതിര് കടക്കരുത് എന്നാണ് എന്റെ അർത്ഥം. ഏതുപോലെ കമാ ഖാലത്തിൻ നസ്വാറ ഫീ ഈസാ അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാമയുടെ കാര്യത്തിൽ നസ്വാറാക്കൾ അതിര് വിട്ടതുപോലെ ഫദ്ദഉ ഫീഹി അൽ ഉലൂഹിയ്യ, ഈസാ അലൈഹിസ്സലാമിൽ അവരെന്ത് ചെയ്തു? ഉലൂഹിയ്യത്ത് വാദിച്ചു. അതായത് ഈസാ അലൈഹിസ്സലാമിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് പോലെ അവരെന്ത് ചെയ്തു? ഈസാ അലൈഹിസ്സലാമിനോട് പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ ഈസാ അലൈഹിസ്സലാമിന്റെ മാതാവ് മറിയം അലൈഹിസ്സലാമിനോട് പ്രാർത്ഥിച്ചു. ഇതേപോലെ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ അതിരുവിടാൻ പാടില്ല. ഈസാ അലൈഹിസ്സലാമിനോട് പ്രാർത്ഥിച്ചതുപോലെ എന്നോട് നിങ്ങൾ എന്ത് ചെയ്യുന്ന അർത്ഥം പ്രാർത്ഥിക്കരുത്. ഈസാ അലൈഹിസ്സലാമിനെ ആരാധനയ്ക്ക് അർഹതയുണ്ട് എന്ന് പറയലാണ് ഈസാ അലൈഹിസ്സലാമിനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ. ഫൽ ഹദീസു നഹിയുൻ അനിൽ ഗുലൂവി ഫീ മദ്ഹി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ അതിര് കടക്കുക എന്ന് പറഞ്ഞാൽ പുകഴ്ത്തുന്ന കാര്യത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, അതിര് വിടാൻ പാടില്ല. എന്താണോ അള്ളാഹു കൊടുത്തിരിക്കുന്നതായ പുകഴ്വ്, അള്ളാഹു കൊടുത്തിരിക്കുന്നതായ വിശേഷണങ്ങൾ എന്താണോ അതാണ് ആരെക്കുറിച്ച് പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയേണ്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തോടുള്ള സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ നടക്കുന്നതാണ് നബി നിന്ദയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും, ഏതെങ്കിലും നസ്വാറാക്കളോ കുഫാറുകളോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കി പരിഹസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രോഷം പ്രകടിപ്പിക്കുന്നവരാണ് നാം എല്ലാവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ രീതിയിൽ ആക്രമിച്ചാൽ അതിന് രോഷം വിശ്വാസികൾക്ക് ഉണ്ടാകണം. യഥാർത്ഥത്തിൽ രോഷമുള്ളവർ തന്നെയാണ് നമ്മൾ. നബിയുടെ ചിത്രം വരച്ചു എന്നുള്ളതിന്റെ പേരിലെല്ലാം നമ്മുടെ തെരുവുകൾ പ്രക്ഷുബ്ധമായി നമുക്കറിയാം. തെരുവുകൾ പ്രക്ഷുബ്ധമാവുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്, യഥാർത്ഥത്തിൽ രോഷം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതിനെ എതിർക്കേണ്ടവർ തന്നെയാണ് നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥ സന്ദേശം പറഞ്ഞു കൊടുക്കുക. പക്ഷേ അതിനേക്കാൾ വളരെ അപകടം പിടിച്ച രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട് മുസ്ലിം നാമധാരികൾ നബി നിന്ദ നടത്തുന്നുണ്ട്. ഇതാരും ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളത് വളരെയധികം ഖേദകരമായ കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടതാണ്, നബിയോടുള്ള സ്നേഹം എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് ശിർക്കിനെ ഇല്ലാതെയാക്കാനോ ഏത് ബഹുദൈവാരാധനയെ നിഷ്കാസനം ചെയ്യാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അത് വീണ്ടും തിരികെ കൊണ്ടുവരുന്ന അവസ്ഥ. നബി സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് നബിദിന റാലി നടത്തുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വിഗ്രഹങ്ങളുടെ മുന്നിൽ പോയി അതിനെ തഹിയ്യത്ത് ചെയ്യുന്നു, അഭിവാദ്യം ചെയ്യുന്നു. എത്ര ഖേദകരമായ കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്കാ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ബിംബങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ തൊട്ട് നിന്നാൽ മതി, ഒന്ന് താങ്കൾ തൊട്ടാൽ മതി, ഞങ്ങൾ ഞങ്ങൾ തങ്ങളെ സത്യപ്പെടുത്താം എന്ന് പറയുകയുണ്ടായി. അപ്പോഴാണ് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ ആയത്ത് ഇറക്കുന്നത്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ എന്ന് പറഞ്ഞ ആയത്ത് പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ കുഫാറുകളാണ്, നിങ്ങളുടെ ഇബാദത്തുകൾ ഞങ്ങൾ ചെയ്യുകയില്ല. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ യാത്രയും മറ്റൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും. ഏതെങ്കിലും വിഗ്രഹങ്ങൾ കണ്ടാൽ, ഏതെങ്കിലും ആരാധനകൾ കണ്ടാൽ അവരെന്ത് ചെയ്യും? അവരതിനെ അഭിവാദ്യം ചെയ്യും, അതിനെ വണങ്ങും. എന്നതുപോലെ നബിയോടുള്ള സ്നേഹം എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? വിഗ്രഹങ്ങൾ കാണുമ്പോൾ അതിനോട് വണക്കം കാണിക്കുന്ന, അതിനെ ബഹുമാനിക്കുന്ന ശിർക്ക് നടപടികൾ നബി സ്നേഹത്തിന്റെ പേരിൽ കാണിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ദിക്കലാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കലാണ് യഥാർത്ഥത്തിൽ. ഇവിടെ ശക്തമായ രോഷം എന്ത് ചെയ്യേണ്ടതുണ്ട്? വിശ്വാസികൾ കാണിക്കേണ്ടതുണ്ട്. നബി സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുകയാണ് ഈ സമൂഹം ചെയ്യുന്നത് എന്നുള്ളതിനാൽ. ഖാല ശൈഖ് അബ്ദുറഹ്മാൻ ഇബ്നു ഹസൻ റഹിമഹുല്ലാഹ്, ഷെയ്ഖ് അബ്ദുറഹ്മാൻ ഇബ്നു ഹസൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഫഅബൽ മുശ്രികൂന ഇല്ലാ മുഖാലഫത അംരിഹി വർത്തികാബ നഹി. ആധുനിക മുശ്രിക്കുകളെ സംബന്ധിച്ചാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കൽപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കുക എന്നുള്ളതിൽ മാത്രം അവർ എന്ത് ചെയ്യുന്നില്ല, ഒതുങ്ങുന്നില്ല. അല്ലെങ്കിൽ വർത്തികാബ നഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതിലും അവരെന്ത് ചെയ്യുന്നില്ല, തൃപ്തരല്ല. പിന്നെയോ ഫഅവ്വമൂഹു ബിമാ നഹാഹും അൻഹു വഹദ്ദറഹും മിൻ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹുമാനിക്കുകയാണ്. എപ്രകാരമാണ് ബഹുമാനിക്കുന്നത്? ബിമാ നഹാഹും അൻഹു, ആ കാര്യം നബി അവരോട് നിരോധിച്ചിട്ടുണ്ട്, ചെയ്യരുത് എന്ന് നബി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു? അവർ നബിയെ ബഹുമാനിക്കുന്നു. വഹദ്ദറഹും മിൻ, ആ കാര്യങ്ങളെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ജാഗ്രത നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെന്ത് ചെയ്യാണ്? നബിയോടുള്ള സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്. വനാഖദൂഹു അഅദമ മുനാഖദ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും ഗുരുതരമായ രീതിയിൽ വൈരുദ്ധ്യത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. വദാഹു അന്നസാറ ഫീ ഗുലൂബിഹിം വശിർകിഹിം, അവർ നസാറാക്കളോട് സദൃശ്യമായിരിക്കുന്നു. ഏത് വിഷയത്തിൽ? നസാറാക്കൾ ഈസാ അലൈഹിസ്സലാമിനോട് അതിരുവിട്ടതുപോലെ ആ വിഷയത്തിൽ ഇവർ നസാറാക്കളോട് എന്ത് ചെയ്തിരിക്കുകയാണ്? സമമായിരിക്കുകയാണ്. അതേപോലെ അവരുടെ ഷിർക്കിന്റെ കാര്യത്തിൽ ഈ ഉമ്മത്ത് മുഹമ്മദ് എന്ത് ചെയ്തിട്ടുണ്ട്? അവർ നസാറാക്കളോട് സമമായിട്ടുണ്ട്. വവഖഉ ഫിൽ മഹദൂർ, അങ്ങനെ ജാഗ്രതാ നിർദ്ദേശം നൽകപ്പെട്ട കാര്യങ്ങളിൽ അവർ വീണുപോയി. വജറാ മിൻഹും മിനൽ ഗുലൂവി വശ്ശിർക്കി, അവരിൽ നിന്ന് ഈ അതിര് കവിച്ചിലിന്റെ വിഷയത്തിൽ, ഷിർക്കിന്റെ കാര്യത്തിൽ ഷിഅറൻ വനസറൻ മാ യഖൂലു അദ്ദു, എണ്ണി തീർക്കാൻ സാധിക്കാത്ത രീതിയിൽ വളരെ ദീർഘമായ ഗദ്യങ്ങളും പദ്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഷിർക്കൻ വരികളാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ചെയ്തിട്ടുണ്ട്, അവർ എഴുതി വച്ചിട്ടുണ്ട്. വസന്നഫു ഫീഹി മുസന്നഫാത്തിൻ, ആ വിഷയത്തിൽ ധാരാളം കൃതികൾ തന്നെ അവരും ചെയ്തു, രചിക്കുകയുണ്ടായി എന്ന് ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ ഹസൻ റഹിമഹുല്ല പറയുകയാണ്. അപ്പോ ഹറാമുകൾ ചെയ്യുക അല്ലെങ്കിൽ നന്മകൾ ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, പിന്നെയോ അവർ നബിയോടുള്ള സ്നേഹം എന്ന് പറഞ്ഞ് നബി നിരോധിച്ചിരിക്കുന്ന കാര്യങ്ങളെ, നബി ശക്തമായ താക്കീത് നൽകിയിരിക്കുന്ന കാര്യങ്ങൾ റസൂലിനോടുള്ള സ്നേഹം എന്നുള്ള നിലയിൽ എന്ത് ചെയ്തു, അവതരിപ്പിക്കുകയും ശിർക്കും അതേപോലെ തന്നെ കുഫറും കലർന്ന രീതിയിലുള്ള ധാരാളം ഗദ്യപദ്യങ്ങൾ അവർ രചിക്കുക വരെയും ചെയ്തിരിക്കുന്നു എന്ന് എന്നുള്ളതാണ് വാസ്തവം. അപ്പോ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം എന്നുള്ളത് കൊണ്ട് എന്തല്ല, ഈ പറയുന്ന ആട്ടോ പാട്ടോ അല്ലെങ്കിൽ ആഘോഷങ്ങളോ അല്ല. അത് അറിയിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നിരിക്കുന്ന ആദർശത്തെ എന്ത് ചെയ്യുക, മുറുകെ പിടിക്കുക. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ള സലാത്ത് അധികരിപ്പിക്കുക, സലാമുകൾ അധികരിപ്പിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുക, സ്വഹാബികളെ കുറിച്ച് പഠിക്കുക, അവരെ പ്രതിരോധിക്കുക, ഇതെല്ലാമാണ് നബിയോടുള്ള സ്നേഹത്തിന്റെ പ്രധാനപ്പെട്ട അടയാളങ്ങൾ. അള്ളാഹു കാര്യങ്ങൾ യഥാർത്ഥം പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.